Bigg Boss Malayalam season 4-ൽ ഏറ്റവും കൂടുതൽ ആരാധകർ ഉണ്ടായിരുന്ന ഒരു മത്സരാർത്ഥിയായിരുന്നു ഡോക്ടർ robin radhakrishnan. Robin വിന്നറാകുമെന്നാണ് പലരും പ്രതീക്ഷിച്ചത്. എങ്കിലും സഹമത്സരാർത്ഥിയെ തല്ലിയതിന് റോബിനെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താക്കുകയായിരുന്നു. എന്നാൽ പുറത്തിറങ്ങിയ റോബിന് വൻ പിന്തുണയാണ് പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചത്. ആ സീസണിൽ വിന്നറായത് ദിൽഷയായിരുന്നു. റോബിന് കിട്ടേണ്ടിയിരുന്ന വോട്ട് ദിൽഷയ്ക്ക് ലഭിച്ചത് കൊണ്ട് മാത്രമാണ് ദിൽഷ വിന്നറായത് എന്നാണ് റോബിൻ ഫാൻസ് പറഞ്ഞത്. ബിഗ് ബോസിനകത്ത് ദിൽഷയും റോബിനും വലിയ സൗഹൃദത്തിലായിരുന്നു. ദിൽഷയെ ഇഷ്ടമാണെന്ന് റോബിൻ പലതവണ പറഞ്ഞിരുന്നു. എന്നാൽ റോബിൻ തന്റെ നല്ല സുഹൃത്തായിരിക്കുമെന്നാണ് ദിൽഷ പറഞ്ഞത്. എന്നാൽ ബിഗ് ബോസ് അവസാനിച്ചാൽ ദിൽഷയും റോബിനും വിവാഹിതരാകുമെന്നാണ് ഫാൻസ് കരുതിയിരുന്നത്. വിജയിയായി പുറത്തിറങ്ങിയ ദിൽഷയും റോബിനും നല്ല സൗഹൃദത്തിലായിരുന്നെങ്കിലും പിന്നീട് ഇരുവരും തമ്മിൽ അകലുകയായിരുന്നു. റോബിനുമായി ഒരു ബന്ധവുമില്ലെന്ന് ദിൽഷ പിന്നീട് തുറന്നു പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ ദിൽഷയ്ക്കെതിരെ റോബിൻ ഫാൻസിൽ നിന്നും രൂക്ഷ വിമർശനവും ഉയർന്നിരുന്നു. എന്നാൽ റോബിൻ താൻ ആരതി പൊടിയുമായി കമ്മിറ്റഡ് ആണെന്നും വിവാഹം കഴിക്കാൻ പോകുന്നുവെന്നും വെളിപ്പെടുത്തി. പിന്നീട് റോബിനോട് ചേർന്ന ദിൽഷയുടെ പേര് ഫാൻസ് പറയാറില്ല. എന്നാൽ ഇപ്പോൾ റോബിൻ പങ്കുവച്ച ചിത്രത്തിന് താഴെ ദിൽഷ ഇത് കാണുന്നില്ലേ എന്ന് ചോദിച്ച് നിരവധി കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. റോബിനും ആരതിയും GPയും ഗോപിക അനിലും ഒരുമിച്ചുള്ള ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ റോബിൻ പങ്കുവച്ചിരിക്കുന്നത്. ദിൽഷ ഇത് കാണണം, ആരതി തന്നെയാണ് റോബിന് ചേരുന്നത് എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് ചിത്രത്തിന് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിൽ എന്തിനാണ് ദിൽഷയെ വലിച്ചിടുന്നത് എന്നാണ് ചിലർ ചോദിക്കുന്നത്. ഞാനൊരു റോബിൻ ഫാനാണ്, പക്ഷേ ദിൽഷ ഇത് കാണാൻ പറയുന്നത് എന്തിനാണ്? ബിബി കഴിഞ്ഞു, രണ്ടാളും രണ്ടാളുടെ വഴിക്കായി. ഡോക്ടറുടെ ലൈഫിൽ നേട്ടങ്ങളും ദിൽഷയുടെ ലൈഫിലും ഓരോ കാര്യങ്ങളും ഉണ്ടായി കാണുമല്ലോ എന്നാണ് ഒരാൾ കമന്റ് ഇട്ടിരിക്കുന്നത്. അതേസമയം D4 ഡാൻസിൽ ദിൽഷ ഉണ്ടായിരുന്ന സമയത്ത് ദിൽഷയും GPയും പ്രണയത്തിലാണെന്ന ഗോസിപ്പുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇവർ തമ്മിൽ സൗഹൃദം മാത്രമാണ് ഉണ്ടായിരുന്നത്. അടുത്തിടെയാണ് GPയുടെ വിവാഹം കഴിഞ്ഞത്. സീരിയൽ നടി ഗോപികയെയാണ് GP വിവാഹം കഴിച്ചത്. ദിൽഷ ഇപ്പോൾ ഡാൻസ് പരിപാടികളുമായി തിരക്കിലാണ്. അതേസമയം റോബിൻ ആരതിയുമായുള്ള കല്യാണ തിരക്കിലുമാണ്.